ഇവിടെ സ്വാഗതം ചെയ്യുന്ന സമയത്ത് അച്ഛൻ ഇല്ലായിരുന്നു. അച്ഛൻ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. ഒരു പരിപാടി കഴിഞ്ഞ് ഇവിടെ എത്തിച്ചേരുമ്പോൾ ഫാദർ ഡോക്ടർ സേവ്യർ തറമേൽ, ജെസ്യൂട്ട് മൈനർ സെമിനാരിയുടെ പച്ചിലക്കാട്, വയനാട് പച്ചിലക്കാടുള്ള സെമിനാരിയുടെ ഡയറക്ടറാണ്. അദ്ദേഹം നമ്മളോട് ബൈബിളിലെ ദൈവസങ്കല്പം എന്താണെന്ന് സംസാരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ക്രിസ്ത്യാനിറ്റിയിലും വ്യത്യസ്തങ്ങളായ പിരിവുകളുണ്ട്. അച്ഛൻ അതിനെ സമഗ്രമായി നമ്മളോട് സംസാരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവതാരകർ ശ്രദ്ധിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്, എല്ലാവരും വളരെ പ്രഗത്ഭരാണ്. എന്തല്ല എന്ന് പറയുന്നതിന് പകരം എന്താണ് എന്ന് പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എൻ്റെ പഠനത്തിൽ അല്ലെങ്കിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വേദത്തിൽ ദൈവം എന്താണ് എന്ന് പറയാനാണ് ശ്രമിക്കേണ്ടത്. എന്തല്ല എന്ന് പറയാൻ ശ്രമിക്കുന്നതിനേക്കാൾ അതായിരിക്കും നന്നാവുക, അതാണ് കൂടുതൽ ഫലപ്രദമാവുക എന്ന് വിചാരിക്കുന്നു. അച്ഛനെ വിഷയാവതരണത്തിനായി ക്ഷണിക്കുന്നു.
ആദരണീയരായ എൻ്റെ സംഘാടകരെ, ചർച്ചയിൽ പങ്കെടുക്കുവാൻ വന്നിരിക്കുന്ന എല്ലാവരെയും ഒരു വാക്കിൽ അഭിസംബോധന ചെയ്യുകയാണ്. അതുപോലെ ചർച്ചയിൽ പങ്കെടുക്കുവാനായിട്ട് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകിച്ച് അനുമോദിക്കുന്നു. കാരണം നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു സദസ്സ് ഉണ്ടാവുക, അത് കേൾക്കുവാനായിട്ട് ചർച്ച ചെയ്യുവാനായിട്ടൊക്കെ ആൾക്കാർ ഒരുമിച്ച് കൂടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ എൻ്റെ വിഷയം ആദരണീയ മുസ്തഫ മൗലവി എന്നോട് പറഞ്ഞിരിക്കുന്നത് ഈ ഓൾഡ് ടെസ്റ്റ്മെന്റ് അല്ലെ ഫസ്റ്റ് ടെസ്റ്റ്മെന്റിന്റെയും പിന്നെ ന്യൂ ടെസ്റ്റ്മെന്റിന്റെയും പശ്ചാത്തലത്തിൽ സെമിറ്റിക് റിലീജിയൻസ്, അതായത് ജുഡായിസത്തിന്റെയും ക്രിസ്ത്യാനിറ്റിയുടെയും പശ്ചാത്തലത്തെ കുറിച്ച് ഒന്ന് സംസാരിക്കാനാണ്. അപ്പൊ ആദ്യം തന്നെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, ഞാനൊന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ബഹുത്വം എന്ന ഒരു സങ്കല്പമാണ്. നമുക്കറിയാം, പ്ലൂരാലിറ്റി ഒരു പ്രതിഭാസമാണ്. അതിനെ ചരിത്രപരമായിട്ട് അതിനെ നോക്കിക്കാണുകയും വിശകലനം ചെയ്യുകയും അത് പഠിക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് ഏണസ്റ്റ് ഡോൾഷ്. അദ്ദേഹം ജർമ്മൻകാരനാണ്. ജർമ്മൻ ക്രൈസ്തവ മിഷണറി ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ദൈവിക വെളിപാടുകളെ കുറിച്ചുള്ള പരമ്പരാഗത രീതികൾ അതിനെല്ലാം തിരുത്തിക്കുറിച്ചുകൊണ്ടുള്ള ഒരു സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ആ ബഹുത്വത്തോടുള്ള ഒരു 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 വീക്ഷണം. അപ്പൊ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ ചുരുക്കി എഴുതി വെച്ചപ്പോൾ ഒരു മൂന്നാല് പോയിന്റുകളായിട്ട് കടന്നു വന്നത് തന്നെയാണ് ഒരുപക്ഷെ ക്രൈസ്തവ സമൂഹത്തിൻ്റെയും ഒക്കെ ഒരു കാഴ്ചപ്പാട്, പുതിയതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടെന്നുള്ളത് അതിൻ്റെ ഡെവലപ്മെന്റൽ സ്റ്റേജസിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തത്, എല്ലാ മതങ്ങൾക്കുള്ളിലും മാനുഷിക ചേതനയെ അതിലംഘിക്കുന്ന ഒരു അതിസ്വാഭാവികവും അതിഭൗതികവുമായ പരമസത്തയുടെ ആവിഷ്കാരമുണ്ട് എല്ലാ മതസങ്കല്പങ്ങൾക്കുള്ളിലും. അപ്പൊ അത് ഒന്നാമത്തെ അദ്ദേഹം മുമ്പിലേക്ക് വെക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ മനസ്സിലാക്കിയത്, മതങ്ങൾക്കുള്ളിലും പുറമേയും ഈ കേവല യാഥാർത്ഥ്യത്തെ വിഭിന്നങ്ങളായ സങ്കേതങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും മനുഷ്യൻ തിരിച്ചറിയുന്നു. വ്യത്യസ്തങ്ങളായ പ്രതീകങ്ങളിലൂടെയും അതുപോലെ തന്നെ സങ്കേതങ്ങളിലൂടെയും ഒക്കെ തിരിച്ചറിയുന്നു. പിന്നെ മതവൈവിധ്യം എന്നത് തികച്ചും ഒരു ആപേക്ഷികവും ഉപരിപ്ലവവുമായ ഒരു പ്രതിഭാസമാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ജർമ്മൻ ഈശോസഭ വൈദികനായ കാൾ റാനർ, അദ്ദേഹം ഒരു വലിയൊരു ചിന്തകനാണ്. ഹൈഡഗർ, മാർട്ടിൻ ഹൈഡഗറിന്റെ ഫിലോസഫി എടുത്ത് അദ്ദേഹം തിയോളജിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു കാരണവശാലും ഒരു അബ്സല്യൂട്ട് റിയാലിറ്റി, ഒരു ആപേക്ഷികമായ കാര്യം മാത്രം നമുക്ക് ഇപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത് നമുക്ക് ആപേക്ഷികമായ ഒരു ചിന്താരീതിയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മതങ്ങളെല്ലാം ഒരു അബ്സല്യൂട്ട് റിയാലിറ്റിയെ കാണുക എന്നുള്ളത് നമുക്ക് നടക്കുന്ന കാര്യമല്ല. അപ്പോ എല്ലാ മതങ്ങളിലും ദൈവത്തിന്റെ ആ ചൈതന്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കത്തോലിക്കാ സഭയുടെ ഒരു കാഴ്ചപ്പാടും വലിയ മാറ്റങ്ങൾക്ക് വിധേയമായത് 1962 മുതൽ 1965 വരെ നടന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലില് വത്തിക്കാനിൽ നടന്ന ഒരു സമ്മേളനം. ആ സമ്മേളനത്തില് അവർ പ്രഖ്യാപിച്ച ഒരു ഡോക്യുമെന്റാണ് നോസ്ട്ര എറ്റാറ്റെ. മറ്റു ക്രൈസ്തവ മതങ്ങൾ എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യാഖ്യാനം. അതിൻ്റെ ശരിക്കും നമ്മുടെ സമയം, നമ്മളുടെ ഇപ്പോഴത്തെ സമയം എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അപ്പൊ അതിനകത്ത് വളരെ പ്രത്യേകമായിട്ട് അവര് കൂട്ടിച്ചേർക്കുന്നത്, ഇതര മതങ്ങളുമായി താരതമ്യം ചെയ്ത് ക്രിസ്തു മതത്തിൻ്റെ തനിമ നിർവഹിക്കുന്ന സാധാരണ പതിവിൽ നിന്ന് സഭാ സമൂഹം സാധാരണ ചെയ്ത് നൂറ്റാണ്ടുകളായിട്ട് ചെയ്തിരുന്ന, ക്രൈസ്തവ സമൂഹം ചെയ്തിരുന്നത് നൂറ്റാണ്ടുകളായിട്ട് ചെയ്തിരുന്നത് മറ്റ് മതങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് ക്രൈസ്തവ മതത്തിന് അതിനെ നിർവചിക്കുക എന്നുള്ള രീതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വ്യത്യസ്തമായി മനുഷ്യരെ പരസ്പരം ഐക്യപ്പെടുത്തുന്ന തലങ്ങളെക്കുറിച്ച് ഉള്ള അന്വേഷണമാണ് ഈ ഒരു ഡോക്യുമെന്റ് നടത്തിയത്. നൂറ്റാണ്ട് ഒരു 2000 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ഡെവലപ്മെന്റാണ്. 2000 വർഷങ്ങൾക്ക് ശേഷം അതുപോലെ നമുക്ക് കാണാൻ സാധിക്കും, ലൂമൻ ജെൻസിയം തിരുസഭ എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഗൗദിയം ആഡ് ജെൻഡേഴ്സ്, അങ്ങനെ ഒത്തിരി ഡോക്യുമെന്റുകളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയ വളർച്ച 2000 വർഷങ്ങൾക്ക് ഇടയിൽ നടക്കാതെ എന്തുകൊണ്ടോ ഈ 20-ാം നൂറ്റാണ്ടിന്റെ ആ ഒരു കാലഘട്ടത്തിൽ നടന്നു. അപ്പോൾ ഇത്തരത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറെ ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഇടപെടലുകളാണ്, കുറെ ചിന്തകരുടെ ഇടപെടലുകളാണ്. പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് വന്ന് നോക്കുമ്പോൾ പഴയ നിയമം ആരംഭിക്കുന്നത്, പഴയ നിയമം എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഞാനെപ്പോഴും ഫസ്റ്റ് ടെസ്റ്റ്മെന്റ് എന്നാ പറയുന്നത്, ആദ്യത്തെ നിയമം. അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനെയാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഫസ്റ്റ് ടെസ്റ്റ്മെന്റ് ആരംഭിക്കുന്നത്, പഴയ നിയമം ആരംഭിക്കുന്നത് ദൈവം ഇസ്രായേൽ ജനത്തോടോ അല്ലെങ്കിൽ അബ്രാഹത്തിനോടോ ഒക്കെ നടത്തുന്ന ഉടമ്പടിയുമായിട്ടല്ല, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തിനോട് ഒക്കെ നടത്തുകയും ചെയ്യുന്ന വാഗ്ദാനവുമായിട്ടല്ല. പക്ഷേ മനുഷ്യ സൃഷ്ടിയെ മുഴുവൻ സ്നേഹിക്കുന്നു, ഞാനത് പരിപാലിക്കുന്നു എന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ടാണ്. മനുഷ്യ സൃഷ്ടിയെ കുറിച്ചുള്ള വിവരണമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അവിടുത്തെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ്. തൻ്റെ തന്നെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കുക വഴി സകല മനുഷ്യരുമായും ദൈവം കൂട്ടായ്മയിലും ആഴമായ സൗഹൃദത്തിലുമാണ് ഉള്ളത് എന്നുള്ളതാണ് ആദ്യത്തെ പുസ്തകം നമ്മളോട് പറയുന്നത്. അപ്പൊ എല്ലാ മനുഷ്യരുടെയും സത്ത ദൈവികമായതിനാൽ അവർ ഏത് ദേശത്തിലും മതത്തിലും സംസ്കാരത്തിലും ജീവിക്കുന്നവരായാലും സമന്മാരും തുല്യമായ ആദരവിന് അർഹരുമാണ്. ഈ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഫസ്റ്റ് ടെസ്റ്റ്മെന്റ് ആരംഭിക്കുന്നത്. അതിനുശേഷമാണ് നമുക്ക് ഇസ്രായേലുമായിട്ട് ഉടമ്പടി, അതുപോലെ തന്നെ പൂർവ്വപിതാക്കന്മാരുടെ കാലഘട്ടങ്ങളിലാണ് മറ്റ് ദേവന്മാരോടുള്ള കാഴ്ചപ്പാടുകളൊക്കെ വളർന്നു വരുന്നത്. തുടക്കത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. തുടക്കത്തിൽ ഈ ബഹുത്വം എന്ന ഒരു സങ്കല്പം ശക്തമായിട്ട് നിലനിൽക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് പൂർവ്വപിതാക്കന്മാരുടെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ വലിയ വലിയ ചിന്തകൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും അവർ പലപ്പോഴും മറ്റ് ദേവന്മാരെ, മറ്റ് സമൂഹത്തിന്റെ ദേവന്മാരെ, അവർ ആരാധിച്ചിരുന്ന ദേവന്മാരെയൊക്കെ ആദരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ സീദോണിലെ ദേവൻ അസാർട്ടും മോവാബിലേത് കിഷോമും അമേനിയരുടേത് മിൽക്കോമും ഫിലിസ്ത്യരുടേത് ബേൽസബൂബും ആണെന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അവര് അതുകൊണ്ട് ആ ദേശങ്ങളിൽ വസിച്ചിരുന്ന കാലത്ത് പിതാക്കന്മാർ തദ്ദേശവാസികളുടെ ദേവന്മാരെ ആദരിച്ചു പോന്നു. അപ്പൊ അതുകൊണ്ട് അത് പിന്നീട് അതിൻ്റെ കാഴ്ചപ്പാടുകൾ മാറുന്നത് പിന്നീടാണ്. അപ്പൊ ഞാൻ ഇവിടെ പറയുന്നത്, നിങ്ങൾ ബൈബിളിലേക്ക് കടന്നു പോകുമ്പോഴേക്കും ഒത്തിരി നിഷേധാത്മകമായ കാഴ്ചപ്പാടുകൾ കാണാൻ സാധിക്കും. നിഷേധാത്മകമായ ഒത്തിരി കാര്യങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേ കുറച്ച് ഭാവാത്മകമായ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സങ്കീർത്തനങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, സങ്കീർത്തനങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ യഹൂദരുടെ പ്രാർത്ഥനാ പുസ്തകമാണ്. യഹൂദരുടെ പ്രാർത്ഥനാ പുസ്തകമാണ്. ഒന്ന് രണ്ട് സങ്കീർത്തനങ്ങളൊക്കെ ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് സാർവത്രികമായ രക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. സാർവത്രികമായ രക്ഷയെക്കുറിച്ചാണ് സങ്കീർത്തനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ജ്ഞാനത്തിന്റെ പുസ്തകങ്ങൾ, ഇതൊക്കെ സാർവത്രികമായ രക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ ഒരു സമൂഹത്തെ പ്രത്യേകമായിട്ട് പരിപാലിക്കുന്ന, ഒരു സമൂഹത്തെ മാത്രം സ്നേഹിക്കുന്ന ദൈവത്തെക്കുറിച്ചല്ല പറയുന്നത്. ഈ ദൈവം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുകയും എല്ലാ മനുഷ്യരെയും ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സങ്കീർത്തനം പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെയും ഭൂമിയെയും അതിലെ സമസ്ത വസ്തുക്കളുടെയും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റെതാണ്. സങ്കീർത്തനം 24:1. ജനങ്ങളെ കർത്താവിനെ വാഴ്ത്തുവിൻ, അവിടെ നമ്മുടെ ജീവൻ കാത്തു പാലിക്കുന്നു, നമുക്ക് കാലിടറാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. സങ്കീർത്തനങ്ങൾ 66. അപ്പോൾ വളരെ മനോഹരമായിട്ട് അത് ആരെ അഡ്രസ് ചെയ്യുന്നു എന്നുള്ളത് പ്രശ്നമല്ല. അത് ഇസ്രായേൽ ജനത്തിന്റെ പ്രാർത്ഥനയായിട്ട് പിന്നീട് അത് മാറ്റിയെടുക്കറിയാം. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിന്റെ കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയപ്പോൾ അതിൽ ഈ പ്രാർത്ഥനകളായിരുന്നു അവരുടെ ഒരു വലിയ ശക്തി. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോ ക്രൈസ്തവർ കാണുന്നത് ഫസ്റ്റ് ടെസ്റ്റ്മെന്റിന്റെ പൂർത്തീകരണമായിട്ടാണ് പുതിയ നിയമം കാണുന്നത്. പുതിയ നിയമം പഴയ നിയമത്തിന്റെ പൂർത്തീകരണമാണ്. അപ്പോൾ പൂർത്തീകരണം എന്ന് പറയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതിന് ക്രൈസ്തവ കാഴ്ചപ്പാടാണ്, കത്തോലിക്ക സഭയുടെ കാഴ്ചപ്പാടാണ്, ക്രൈസ്തവ സമൂഹത്തിന്റെ കാഴ്ചപ്പാടാണ്. അപ്പോൾ ഈ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ കുറച്ചും കൂടി യേശുവിന്റെ മനോഭാവത്തെ കുറിച്ചാണ് ഞാൻ കാണുവാനായിട്ട് നോക്കുന്നത്. യേശുവിന്റെ മനോഭാവം എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ, യേശുവിന്റെ ജനനം തന്നെ വളരെ രസകരമായ ഒരു കാര്യം നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. യേശുവിന്റെ ജനനം ക്രൈസ്തവ സമൂഹവും മറ്റുമൊക്കെ ആഘോഷിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് യേശുവിന്റെ ജനനത്തോട് ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളിൽ അതിൽ തന്നെ സാർവത്രികമായ രക്ഷയുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. അതായത് യേശുവിന്റെ ജനനം തിരിച്ചറിയുന്നത് മത്തായി സുവിശേഷകൻ, വിശുദ്ധ മത്തായി സുവിശേഷകൻ എഴുതുന്നത് ജ്ഞാനികള്, മൂന്ന് ജ്ഞാനികള്, അവര് വിജാതീയരായ ജ്ഞാനികൾ. ആ ഒരു കാഴ്ചപ്പാടിൽ കണ്ടു കഴിഞ്ഞാല് വിജാതീയരായ ജ്ഞാനികള് ജ്യോതിഷ ശാസ്ത്ര പ്രകാരം ക്രിസ്തുവിന്റെ ജന്മസ്ഥലം ഊഹിച്ചെടുക്കുവാൻ അവര് എത്തിച്ചേർന്നു. വിജാതീയരായ ആ ജ്ഞാനികൾ. യഹൂദ സമൂഹത്തിൽ വലിയ പണ്ഡിതന്മാരുണ്ടായിരുന്നു, വലിയ വലിയ ജ്യോതിഷന്മാരുണ്ടായിരുന്നെങ്കിലും അവരൊന്നും അത് കണ്ടുപിടിക്കാൻ അവർക്ക് സാധിച്ചില്ല. അപ്പൊ അവര് വിശുദ്ധ മത്തായി സുവിശേഷകൻ അല്ലെ മത്തായി സുവിശേഷം അവതരിപ്പിക്കുന്നത് ഇങ്ങനെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പൊ അതുകൊണ്ട് മാർപ്പാപ്പയായിരുന്ന ജോസഫ് റാറ്റ്സിംഗർ, അദ്ദേഹം ഒരു ചിന്തകനും കൂടിയാണ്. അദ്ദേഹത്തിന്റെ 1968 വളരെ മനോഹരമായൊരു പുസ്തകം അദ്ദേഹം രചിച്ചു. ആ പുസ്തകത്തിന്റെ ഒരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. അദ്ദേഹം വളരെ ഒരു സഭയിലെ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നത് വളരെ എന്താണ് പറയുന്നത്, ഒരു നാരോ ആയിട്ട് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ആളായിട്ടാണ് മനസ്സിലാക്കിയിരുന്നത്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ജ്ഞാനികളുടെ സന്ദർശനം വെളിവാക്കുന്നത് രക്ഷയുടെ വിശാലതയാണ്. ജ്ഞാനികളുടെ സന്ദർശനം പല സ്ഥലങ്ങളിൽ നിന്നും വന്നിരിക്കുന്ന ജ്ഞാനികൾ പറയുന്ന രക്ഷയുടെ വിശാലത എല്ലാ മനുഷ്യ സമൂഹത്തിനും വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഹെറോദേസ് രാജാവ് ബത്ലഹേമിലെ ആൺകുട്ടികളെ വധിച്ച സംഭവത്തിൽ യേശുവിന് അഭയമാകാൻ ദൈവത്തിന്റെ പദ്ധതിയിൽ ഈജിപ്തിന് കൈവന്ന അവസരം അതൊരു വലിയൊരു സംഭവമാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വിജാതീയരുടെ രാജ്യമായ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിജാതീയ രാജ്യമായ ഈജിപ്തിനെ ദൈവപുത്രന്റെ സംരക്ഷണത്തിനുള്ള ഇടമായി തിരഞ്ഞെടുക്കുക വഴി രക്ഷയുടെ വിശാലതയാണ് ദൈവം വെളിപ്പെടുത്തുന്നത് എന്ന് ഉള്ള കാഴ്ചപ്പാടാണ് മറ്റൊരു ദൈവശാസ്ത്രജ്ഞനുള്ളത്. അപ്പോ ഈ ഒരു തുടക്കത്തിൽ തന്നെ, പുതിയ നിയമത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു രക്ഷയുടെ വിശാലത എല്ലാത്തിനും ഉൾക്കൊള്ളുന്ന യേശുവിൻ്റെ മനോഭാവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതര മതങ്ങളുടെ രക്ഷാമൂല്യം കത്തോലിക്കാ സഭയിലെ കുറച്ച് ചോദ്യോത്തരങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചോദ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വിചാരിക്കുന്നു. എന്നിരുന്നാലും കത്തോലിക്കാ സഭയുടെ സമീപനത്തിൽ ബൈബിളിന് വലിയൊരു വ്യാഖ്യാന കല അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ബിബ്ലിക്കോ എന്ന് പറഞ്ഞാൽ ഞാൻ ഈശോസഭ വൈദികനാണ്, ഈശോസഭക്കാരനായ ഒരു വൈദികനാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയൊരു ബൈബിൾ പഠന കേന്ദ്രമാണ് ബിബ്ലിക്കോ എന്ന് പറയുന്നത്, റോമിലുള്ള ബിബ്ലിക്കോ. അതൊരു ഈശോസഭ വൈദികനാണ് എൻ്റെ ഡീനൊക്കെ മലയാളിയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ട് അത് നമ്മൾ ഈ വളരെ ഉപരിപ്ലവമായ പഠനത്തിന് പകരം കുറച്ചും കൂടി ആഴത്തിലേക്ക് കടന്നു ചെന്ന് അതിൻ്റെ അന്തരാർത്ഥത്തിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലാനായിട്ട് ഈ ഒരു പഠന കേന്ദ്രം സഹായിക്കുന്നു. അപ്പോൾ ഒരു വലിയൊരു വ്യാഖ്യാന കല അവിടെ വളർത്തിയെടുക്കുന്നു, അങ്ങനെ സംസ്കാരം വളർത്തിയെടുക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതൊരു ഭാവാത്മകമായ കാര്യത്തെ മാത്രമേ ഞാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുമെന്നറിയാം. Thank you very much.